തൃശൂർ ചേർപ്പിൽ വൻ വ്യാജമദ്യവേട്ട. 60 ലിറ്റർ വ്യാജമദ്യവുമായി രണ്ടുപേരെ ചേർപ്പ് എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. ലിറ്ററിന് 1500 രൂപ നിരക്കിലായിരുന്നു വിൽപ്പന.
ചൊവ്വൂർ പാറക്കോവിൽ സ്വദേശി ഗോപാലന്റെ വീട്ടിലായിരുന്നു രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസിന്റെ പരിശോധന. ഗോപാലന്റെ മകൻ ജിജോമോൻ, പുത്തൂർ ചെറുകുന്ന് സ്വദേശി യദുകൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. വിശേഷ ദിവസങ്ങൾ ലക്ഷ്യമാക്കി വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചു വച്ചിരുന്ന ചാരായമാണ് പിടിച്ചെടുത്തത്. ലിറ്ററിന് 1500 രൂപ നിരക്കിലാണ് പ്രതികൾ ചാരായം വിറ്റിരുന്നത്. മധ്യമേഖല എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗം ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർ MK കൃഷ്ണപ്രസാദിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ചേർപ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശങ്കറുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. 24 തൃശൂർ.